നമസ്കാരം. കേരളത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടി നടക്കാൻ പോവുകയാണല്ലോ നിലമ്പൂരിൽ. അവിടെ മൂന്ന് മുന്നണികളുടെ മത്സരം കൂടാതെ തന്നെ മറ്റൊരു രസകരമായിട്ടുള്ളൊരു മത്സരം കൂടി അവിടെ നടക്കുന്നുണ്ട്. അത് കേരളത്തിലെ വർഗീയ പാർട്ടികളുടെ വീതം വെപ്പാണ് ആ മത്സരം എന്ന് തന്നെ പറയാം. മൂന്ന് മുന്നണികൾ, അതിൽ ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ മുന്നണി, അതേപോലെ തന്നെ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫ് മുന്നണി, ഈ സി പി എം നേതൃത്വം കൊടുക്കുന്ന എൽ ഡി എഫ് ഇടതു മുന്നണി. ഈ മൂന്ന് മുന്നണികളും ആരെയൊക്കെയാണ് കൂട്ടുപിടിച്ചിരിക്കുന്നത് എന്ന് നോക്കുക. യു ഡി എഫിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത് നോക്കുക. ഒന്ന്, ബംഗ്ലാദേശിൽ രൂപം കൊണ്ട സാക്ഷാൽ ജമാഅത്തെ ഇസ്ലാമി എന്ന മതരാഷ്ട്രവാദവും കൊണ്ട് നടക്കുന്ന സംഘടന. ഈ ജമാഅത്തെ ഇസ്ലാമി എന്നത് സംഘടനയാണെങ്കിൽ അവരുടെ തന്നെ രാഷ്ട്രീയ പാർട്ടി രൂപമുണ്ട്. അത് വെൽഫെയർ പാർട്ടി എന്നാണ് ആ പാർട്ടിയുടെ പേര്. ഇവർ രണ്ടുപേരും ഈ രണ്ടും കൂടെ പിന്തുണയ്ക്കുന്നത് കോൺഗ്രസ് സ്ഥാനാർത്ഥിനെയാണ്. ഇനി യു ഡി എഫിൽ നിലവിൽ തന്നെയുള്ള പേരിൽ തന്നെ മുസ്ലിമുള്ള മുസ്ലിം ലീഗ് എന്ന പാർട്ടി അവരെ നേരത്തെ തന്നെ പിന്തുണച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അപ്പുറത്തെ സൈഡിലായിട്ട് നോക്കിയാൽ, എൽ ഡി എഫിലേക്ക് നോക്കിയാൽ അവിടെ അബ്ദുൽ നാസർ മദനിയുടെ പി ഡി പി ഇതാ പരസ്യമായിട്ട് പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി മറ്റൊരു പാർട്ടി കൂടിയുണ്ട്. അത് പലപ്പോഴും വിവാദത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളൊരു പാർട്ടിയാണ്. അഖില ഭാരത ഹിന്ദു മഹാസഭ എന്ന പാർട്ടിയാണ്. പണ്ട് ഗാന്ധി വധക്കേസിൽ പ്രതിസ്ഥാനത്ത് നിന്ന അതേ സംഘടന തന്നെയാണ്. അതായത് നാഥുറാം വിനായക് ഗോഡ്സെയുടെ അതേ മാതൃസംഘടനയുടെ പിരിഞ്ഞു പിരിഞ്ഞു വന്ന ഇപ്പം ഉള്ള ബാക്കിയുള്ള അവശിഷ്ട ഹിന്ദു മഹാസഭ അവരും പരസ്യമായിട്ട് തന്നെ എം സ്വരാജിനെ പിന്തുണച്ചിരിക്കുന്ന ഒരു കാഴ്ച കാണുന്നു. പിന്നെ നിലവിൽ അവരുടെ കൂടെ തന്നെ ഇന്ത്യൻ നാഷണൽ ലീഗ് എന്ന് പറഞ്ഞ പഴയ മുസ്ലിം ലീഗിൻ്റെ ഒരു കഷ്ണം കൂടിയുണ്ട്. അങ്ങനെ പ്രത്യക്ഷത്തിൽ തന്നെ വർഗീയതയും കൊണ്ട് നടക്കുന്ന ഈ പാർട്ടികളെല്ലാം ഈ രണ്ട് മുന്നണികളും വീതിച്ചെടുത്തിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്നാൽ ബി ജെ പിയുടെ കൂടെ ഇവർ ആ ഇത്തരംകാരുടെ ആരുടെയും പിന്തുണയില്ല. എന്നാൽ വർഗീയ പാർട്ടി എന്ന് എപ്പോഴും ഇവർ ചാപ്പ കുത്തുന്നത് ബി ജെ പി ആണ് എന്നതാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. ഇനി മറ്റൊരു ആരോപണം കൂടി ഇവരെപ്പോഴും ബി ജെ പിയുടെ മേൽ ചാർത്താറുണ്ട്. അത് ഈ സവർണ പാർട്ടിയാണ്, ബ്രാഹ്മണിക്കൽ ഹെജമണി കൊണ്ട് നടക്കുന്ന പാർട്ടിയാണെന്നാണ് പറയുന്നത്. എന്നാൽ അങ്ങ് ഇ എം എസ് മുതൽ പിന്നീട് ഇപ്പോഴുള്ള കൈതപ്രവും കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും അതേപോലെ തന്നെ ഈ പഴയട മോഹൻ നമ്പൂതിരി അടക്കമുള്ളവരെല്ലാം ഇടതുപക്ഷക്കാരാണ് എന്ന് കാണാം. ഇനി കോൺഗ്രസ് നോക്കിയാലും അതേപോലെ തന്നെ ഉണ്ട്, അപ്പർ കാസ്റ്റായിട്ടുള്ളവരാണ് അവിടുത്തെ നേതാക്കളും മറ്റുമൊക്കെ. എന്നാൽ ബി ജെ പിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു രാജീവ് ചന്ദ്രശേഖരനെ ഒരുപക്ഷെ പറയാം, അദ്ദേഹം ബ്രാഹ്മണനൊന്നുമല്ല. പക്ഷേ പിന്നീട് നോക്കിക്കഴിഞ്ഞാൽ ഈ കെ സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും വി മുരളീധരനെ പോലുള്ള ഒ ബി സി ആളുകളാണ് അത് അതിൽ നേതൃത്വ നേതൃസ്ഥാനത്ത് നിൽക്കുന്നതെന്ന് കാണാം. പക്ഷേ അപ്പോഴും പഴി ബി ജെ പിക്കാണ്. ഇനി ദേശീയ തലത്തിൽ വെച്ചിട്ടാണോ ബി ജെ പിനെ ഇങ്ങനെ ഈ ചാപ്പ കുത്തുന്നതെന്ന് ചോദിച്ചാൽ കേന്ദ്രമന്ത്രിസഭയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറുപത് ശതമാനത്തിന് മുകളിൽ അവിടെ ഒ ബി സിയോ അല്ലെങ്കിൽ ദളിത് ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ളവരാണ് കേന്ദ്രമന്ത്രിമാർ എന്ന് കാണാം. അറുപത് ശതമാനത്തിന് മുകളിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരിക്കലും അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് കാണാം. ഇനി നമ്മുടെ രാഷ്ട്രപതിയെ നോക്കിക്കഴിഞ്ഞാൽ അത് ആ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൻ്റെ ഏത് വർഗ്ഗമാണെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. ഇനി പ്രധാനമന്ത്രി ഒ ബി സി ആണ്. അങ്ങനെ എല്ലാ ആരോപണങ്ങളും എല്ലാ ചാപ്പകുത്തലുകളും ഒരാവശ്യവുമില്ലാതെ ഒരു പാർട്ടിയുടെ മേൽ ഇവർ പതിറ്റാണ്ടുകളായി അടിച്ചേൽപ്പിക്കുകയായിരുന്നു എന്നിപ്പോൾ വർത്തമാനകാലത്തും ഇതിനു മുമ്പൊക്കെ നോക്കിയാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതെല്ലാം ഈ ആരോപിക്കുന്ന സംഗതികളെല്ലാം നടക്കുന്നത് യു ഡി എഫിലും എൽ ഡി എഫിലുമാണ് എന്ന് പ്രകടമാണ്. ഇതാ വി ഡി സതീശൻ്റെ കൂടെ ചേർന്നപ്പോഴേക്കും ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ കുഴപ്പമില്ലാത്ത പാർട്ടിയാണെന്നാണ് അവർ പറയുന്നത്. അവർ ഒരുപാട് മാറിപ്പോയി, അവർക്കിപ്പോൾ മതരാഷ്ട്രവാദമില്ല എന്ന് ന്യായീകരിച്ച് വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു കാഴ്ച കാണുന്നു. ഇനി പി ഡി പിയെ പറ്റി പറയുകയാണെങ്കിൽ അപ്പം ഗോവിന്ദൻ തന്നെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു. അവർ പീഡിപ്പിക്കപ്പെട്ട പാർട്ടിയാണത്രേ, അവർ മുൻപ് എന്ത് ചെയ്തിരുന്നു എന്നല്ല, ഇപ്പോൾ അവർ ഒരുപാട് മാറിപ്പോയി എന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ ഒരുപക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ സഖ്യകക്ഷികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെച്ച് മാറും. അപ്പോൾ ഈ എൽ ഡി എഫ് അവരെ അവരുടെ കൂടെ പോയവരെ ചീത്ത വിളിക്കുന്ന കേൾക്കാം, യു യു ഡി എഫ് ഇപ്പുറത്തേക്ക് പോയവരെ ചീത്ത വിളിക്കുന്ന കേൾക്കാം. ഇത് കാലാകാലങ്ങളായിട്ട് ഇവിടെ നടക്കുന്ന കാര്യമാണ്. ഈ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരു ടീമിനെ ഞാൻ വിട്ടുപോയിട്ടുണ്ട്. അത് എസ് ഡി പി എന്ന് പറഞ്ഞ ഏറ്റവും തീവ്രതയുള്ള ആ പാർട്ടിയാണ്. അവർ ഇങ്ങനെ പരസ്യമായിട്ട് ഒരു മുന്നണിക്കും കൊടുത്തിട്ടില്ല. പക്ഷേ അവരുടെ പ്രധാന പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എവിടെയെങ്കിലും ബി ജെ പി ജയിക്കും എന്നൊരു ബി ജെ പി സ്ഥാനാർത്ഥി ജയിക്കും എന്നൊരു സാധ്യത വന്നു കഴിഞ്ഞാൽ അവരെ തോൽപ്പിക്കാൻ ആരെ ആരെ കൊണ്ടാണോ പറ്റുന്നത്, അവർക്ക് അടപടലം വോട്ട് മറിച്ചു കൊടുക്കുന്ന പരിപാടിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരിവിടെ എൽ ഡി എഫിനോ യു ഡി എഫിനോ പരസ്യമായിട്ടൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ തീർച്ചയായിട്ടും സ്വന്തം വർഗ സ്നേഹമുള്ള ടീമായതിനാൽ ഏത് കൂട്ടർക്ക് തന്നെയായിരിക്കും അവർ വോട്ട് ചെയ്യുന്നത് എന്ന് ഊഹിക്കാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പരസ്യമായി വർഗീയ സ്വഭാവം കൊണ്ട് നടക്കുന്ന ഈ ചെറിയ ചെറിയ പാർട്ടികളെയൊക്കെ ഈ രണ്ട് മുന്നണികളും വീതം വെച്ചെടു എടുക്കുകയും എന്നാൽ അതേ നാവ് കൊണ്ട് തന്നെ അതേ പ്രവർത്തകർ തന്നെ അതേ ആളുകൾ തന്നെ ഒരു ഉളുപ്പുമില്ലാതെ ബി ജെ പിക്ക് നേൽ വർഗീയ ചാപ്പ കുത്തുകയും അവരാണ് ബ്രാഹ്മണിക്കൽ പാർട്ടി എന്ന് ആക്ഷേപിക്കുകയും ചെയ്യുന്ന അതിവിചിത്രമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുമൊക്കെ ചോറ് തന്നെയല്ലേ കഴിക്കുന്നത്? അതോ നിങ്ങളും നൂറ് ശതമാനം പ്രബുദ്ധർ തന്നെയാണോ? അങ്ങനെയാണെങ്കിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല കേട്ടോ.